കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഒൻപത് വർഷം പിന്നിടുകയാണ് ഈ ഒൻപത് വർഷം കേരളത്തെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ കാതലായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ള ഒൻപത് വർഷങ്ങളാണ് റോഡുകൾ പാലങ്ങൾ ആശുപത്രികൾ സ്കൂളുകൾ സ്കൂൾ കെട്ടിടങ്ങൾ പരിശോധിച്ചാൽ ഈ വിസ്മയകരമായിട്ടുള്ള മാറ്റങ്ങൾ കാണാനായിട്ട് സാധിക്കും കിഫ്ബിയിലൂടെ ആദ്യം എന്ത് പരിഹാസമായിരുന്നു കിഫ്ബിയെ സംബന്ധിച്ച് ഇതൊന്നും നടക്കാൻ പോകുന്നില്ല ഇത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നമാണ് എന്നുള്ളതാണ് പലരും പറഞ്ഞിരുന്നത് ഇന്ന് കിഫ്ബിയിലൂടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള റോഡുകൾ അതിമനോഹരമായി ആധുനിക രീതിയിൽ പൂർത്തിയായിട്ടുണ്ട് മലയോര ഹൈവേ ആകട്ടെ തീരദേശ ഹൈവേ ആകട്ടെ എൻ എച്ചിന് തന്നെ ഏറ്റവും കൂടുതൽ സ്റ്റേറ്റ് കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുള്ള സംസ്ഥാനം കേരളമാണ് ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒൻപത് വർഷങ്ങൾ കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ഗുണപരമായിട്ടുള്ള അതുപോലെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ വളരെ ആയിട്ടുള്ള വിപ്ലവകരമായിട്ടുള്ള മാറ്റം ഉണ്ടായിട്ടുണ്ട് ഇപ്പോ ഒരു ഒൻപത് വർഷം മുമ്പ് നമുക്ക് ചിന്തിക്കാൻ കഴിയുമായിരുന്നു ഒരു ജില്ലാ ആശുപത്രിയിൽ ഒരു കാറ്റലാബ് ഉണ്ടാവുക നമുക്കൊരു നെഞ്ചുവേദന ഉണ്ടായാൽ അത് നമ്മുടെ ഒരു ജില്ലാ ആശുപത്രിയിൽ പോയി ഒരു ഡോക്ടറെ കാണാൻ ഒരു കാർഡിയോളജിസ്റ്റിനെ കാണാൻ കഴിയുക അവിടെ ഒരു ആൻഡിയോപ്ലാസ്റ്റ് ചെയ്യാൻ കഴിയുക അത് ഒമ്പത് വർഷം മുമ്പ് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല കേരളത്തിൽ ഇടവർഷ ജനാധിപത്യ മുന്നണി സർക്കാർ ചുമതല ഏറ്റെടുത്ത് ഒൻപത് വർഷം പൂർത്തിയാകുമ്പോൾ നമ്മുടെ ജില്ലാ ആശുപത്രികളിൽ ഇനി വയനാടും കാസർകോടും ഉൾപ്പെടെ എൻഡോസൾഫൺ ദുരിതബാധിതരായിട്ടുള്ള സഹോദരങ്ങൾ താമസിക്കുന്ന കാസർഗോഡ് ഉൾപ്പെടെ വയനാട് ഒരു ശക്തമായ മഴ പെയ്താൽ നമുക്ക് ഒറ്റപ്പെടുന്ന വയനാട് പോലുള്ള ഒരു സ്ഥലത്ത് നമുക്ക് കേത്തലാഭം സാധ്യമായിട്ടുണ്ട് പ്രൈമറി ആന്റോപ്ലാസ്റ്റിക് ഉൾപ്പെടെ സാധ്യമായി അപ്പോൾ ലക്ഷക്കണക്കിന് രൂപ നാൽപ്പത് നാൽപ്പത്തഞ്ചും ലക്ഷം രൂപയാണ് കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് സ്വകാര്യ മേഖലയിലാകുന്നത് അപ്പോ ബഹുമാനപ്പെട്ട സി എം ചോദിച്ചെന്തുകൊണ്ട് നമുക്ക് ഇത് സർക്കാർ തലത്തിൽ ചെയ്തുകൊണ്ട് ഇപ്പൊ നിന്ന നിൽപ്പിൽ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ അല്ലെ അമ്പത് ലക്ഷം രൂപ എടുക്കാനുള്ള ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല നമ്മളൊരു ജീവിതകാലം മുഴുവൻ അധ്വാനിക്കുന്നു അല്ല നമ്മുടെ കിടപ്പാട ഉൾപ്പെടെ വിട്ടു പോയാലും നമുക്ക് കിട്ടില്ല അവിടെയാണ് സർക്കാർ മെഡിക്കൽ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തി നമ്മൾ കരൽമാറ്റു വയ്ക്കൽ സെക്രട്ടറി ആദ്യമായിട്ട് ആരംഭിച്ചത് കോട്ടയം മെഡിക്കൽ കോളേജിൽ സൌജന്യമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ നടക്കുന്നു കോഴിക്കോട് സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങാൻ പോകുന്ന ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടി അങ്ങനെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമ്മുടെ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രവും കുടുംബാരോഗ്യ കേന്ദ്രമായി എന്താണ് അതിന്റെ അർത്ഥം കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രം എന്നുള്ളതാണ് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള പരിശോധന നടത്തണമെങ്കിൽ നമ്മുടെ ആരോഗ്യ കേന്ദ്രത്തിൽ പോയാൽ മതിയാകും അതുപോലെ പതിനായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് കിഫ്ബിയിലൂടെ മേഖലയിൽ മാത്രം നടപ്പിലാക്കിയത് ഇപ്പൊ തൊട്ടടുത്ത് ഈ ഒൻപതാം വാർഷികത്തിൽ നൂറു ദിന പരിപാടിയിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒട്ടേറെ ആശുപത്രി പാറശാല മുതൽ അങ്ങ് ചിറ്റൂർ വരെ ഉള്ള വിവിധ നിയോജക മണ്ഡലം അത് ഫറൂഖുണ്ട് പാറശാലയുണ്ട് അതുപോലെ വിവിധ താലൂക്ക് ആശുപത്രികൾ കിഫ്ബിയിലൂടെ നൂറുകണക്കിന് കോടി രൂപയുടെ കെട്ടിടം പൂർത്തിയായി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ് ബഹുമാനപ്പെട്ട സി എം ആണ് ഉദ്ഘാടനം ചെയ്യുന്നത് കൊച്ചിൻ ക്യാൻസർ സെന്റർ അത് നൂറ്റി നാൽപ്പതിലധികം കോടി രൂപ സിവിൽ വർക്കിന് മാത്രം പിന്നെയും ഒരു നൂറ് കോടി രൂപ അങ്ങനെ ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് കോടിയിലധികം രൂപ ചെലവഴിച്ച് ഏറ്റവും മികച്ച ക്യാൻസർ സെന്റർ റോബോട്ടിക് സർജറി മലബാർ ക്യാൻസർ സെന്ററിലും ആർസിയിലും ഉൾപ്പെടെ സാധ്യമായി അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ആരോഗ്യമേഖലയിൽ സാധ്യമാക്കുന്നതിന് ഈ കാലഘട്ടത്തിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് ഇത് ഇതൊന്നും ഒരു മാധ്യമത്തിലും കാണില്ല കേട്ടോ ഞാൻ ഈ പറഞ്ഞതൊന്നും ഇപ്പൊ ചോദിക്കാന്ന് കേരളത്തിൽ ഒരു സർക്കാർ മെഡിക്കൽ കോളേജിൽ കരൾ മാറ്റുവയ്ക്ക് ശസ്ത്രക്രിയ സൌജന്യമായി നടത്തുന്നു എത്ര മാധ്യമങ്ങൾ പറഞ്ഞിട്ടുണ്ട് മുഖ്യധാര മാധ്യമങ്ങൾ ഒരു മുഖ്യധാര മാധ്യമവും പറഞ്ഞിട്ടില്ല അപ്പോ അതുപോലെ കാത്തലാബ് ഇപ്പോ ഞാൻ ഇന്നലെ കണ്ണൂർ എക്സ്പോയിൽ പങ്കെടുത്ത് പറഞ്ഞൊരു കാര്യമാണ് അതായത് കണ്ണൂരിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ഇതുവരെയുള്ള കണക്കെടുത്താൽ അറുനൂറ്റി നാൽപ്പത്തി മൂന്ന് ഏപ്രിൽ മുതലാണ് നമ്മൾ പ്രവർത്തനം ആരംഭിച്ചത് രണ്ടായിരത്തിനാല് നമ്മൾ നോക്കിയാൽ അറുനൂറ്റി നാല്പത്തിമൂന്ന് ഇന്റർവെൻഷൻസ് നടന്നിട്ടുണ്ട് പ്രൈമറി ആൻഡോപ്ലാസ്റ്റി ഉൾപ്പെടെയുള്ളവ സർക്കാർ ആശുപത്രി സൗജന്യമായി അല്ലെങ്കിൽ ഏറ്റവും മിതമായ നിലക്കിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട് എല്ലാ കാര്യങ്ങളും പറയാൻ സമയമില്ല അതായത് രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനം കേരളമാണ് ആയിരത്തി അറുനൂറ് കോടി രൂപയാണ്